പച്ച നുണകൾ, വ്യാജ വാർത്തകൾ, തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തകൾ, ഇതെല്ലാമാണ് മനോരമ അടക്കമുള്ള വലത് മൂടുതാങ്ങി പത്രങ്ങളുടെ മുഖമുദ്ര. നമുക്കറിയുന്ന കാര്യം, നിരവധിയായ വാർത്തകൾ അങ്ങനെ വരാറുണ്ട്. ഒരു വാർത്ത ഇടതുപക്ഷത്തിനെതിരാണെങ്കിൽ നല്ല പൊടിപ്പും തൊങ്ങലും വെച്ചിട്ട് ഇടതുപക്ഷ ഏത് ഇടതുപക്ഷക്കാരൻ, ഏതാണ് നേതാവ്, ഏതാണ് എം എൽ എ, ഏതാണ് മന്ത്രി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വാർത്തകൾ കൊടുക്കും വെണ്ടക്ക നേരത്ത്. എന്നാൽ അത് വലതുപക്ഷത്തെ ഏതെങ്കിലും നേതാക്കന്മാർക്കോ മന്ത്രിമാർക്കോ എം എൽ എമാർക്കോ എം പിമാർക്കോ അവരുടെ അവർ ഭരിക്കുന്ന സ്ഥാപനങ്ങൾക്കോ എതിരാണെങ്കിൽ അതിൽ നിങ്ങൾ വലിയ ഭൂതക്കണ്ണാടിയിട്ട് തെരഞ്ഞു കഴിഞ്ഞാൽ അത്തരം സൂചനകൾ കാണില്ല. എങ്ങനെയുണ്ട്? ഇപ്പോ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സമയത്ത് മനോരമ ഓൺലൈനിൽ വന്ന ഒരു വാർത്തയാണ് ഈ ഇന്നത്തെ ഈ വീഡിയോക്ക് ആധാരം. ആ വാർത്ത യഥാർത്ഥത്തിൽ തൃത്താല മണ്ഡലത്തിലെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടാണ്. അവിടെ ഒരു ബസ് സ്റ്റോപ്പ് തകർന്നു വീഴാറായ ഒരു ബസ് സ്റ്റോപ്പിന്റെ ഫോട്ടോ എടുത്തിട്ടിട്ട് മനോരമ കൊടുത്ത ഓൺലൈൻ വാർത്തയാണ്. ആ വാർത്ത ഞാൻ ആദ്യം ഒന്ന് വായിക്കാം. ലക്ഷങ്ങൾ മുടക്കി നിർമ്മാണം, സംസ്ഥാനത്തെ ആദ്യ ഹൈടെക് കാത്തിരിപ്പ് കേന്ദ്രം തകർന്നു വീഴാറായ നിലയിൽ. എന്നിട്ട് ആ ഫോട്ടോ കൊടുക്കുന്നുണ്ട് വാർത്തയുടെ കൂടെ, ആ തകർന്നു വീഴാറായ ഹൈടെക് ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ഫോട്ടോ കൊടുക്കുക. എന്നിട്ട് വാർത്ത വിശദീകരിക്കുന്നത് എങ്ങനെയാണ്? ചാലിശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപമുള്ള ഹൈടെക് ബസ് കാത്തിരിപ്പ് കേന്ദ്രം പൊളിഞ്ഞു വീഴാറായ നിലയിൽ. സ്മൈൽ തൃത്താല എന്ന പദ്ധതിയുടെ ഭാഗമായി എം എൽ എ ഫണ്ടിൽ നിന്ന് ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച കേന്ദ്രം സംസ്ഥാനത്തെ ആദ്യ ഹൈടെക് ബസ് കാത്തിരിപ്പ് കേന്ദ്രം എന്നാണ് അധികൃതർ അവകാശപ്പെട്ടിരുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ടൂറിസം മന്ത്രി ഉദ്ഘാടനം നടത്തുമ്പോൾ F M radio, wifi, solar light, മികച്ച ഇരിപ്പിടങ്ങൾ, പുസ്തകശാല എന്നിവ കേന്ദ്രത്തിലുണ്ടായിരുന്നു. കാലക്രമേണ ഓരോന്നായി പ്രവർത്തനം നിലച്ചു. അഞ്ചു വർഷം മുമ്പ് കേന്ദ്രത്തിന്റെ നെയിം ബോർഡ് തകർന്നു വീണു. പിന്നീട് ഇരിപ്പിടങ്ങളും മേൽക്കൂരയും തകർന്നു. സ്റ്റീലിൽ നിർമ്മിച്ച ഇരിപ്പിടങ്ങളുടെ സ്ഥാനത്ത് ഏഴ് കമ്പികൾ മാത്രമാണ് ഇപ്പോഴുള്ളത്. അങ്ങനെ തുടർന്നു പോകുന്ന വാർത്ത. എന്താണ് ഈ വാർത്തയുടെ തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്ന് ഞാൻ പറയാൻ കാരണം, ഈ വാർത്തയിൽ ഒരിടത്തും എം എൽ എയുടെ പേര് പരാമർശിക്കുന്നില്ല. ഇപ്പോഴത്തെ അവിടുത്തെ എം എൽ എ മന്ത്രി കൂടിയായിട്ടുള്ള എം ബി രാജേഷാണ്. തൃത്താല മണ്ഡലത്തിലെ സ്ഥലമാണ് ഈ ചാലിശ്ശേരി. അവിടുത്തെ എം എൽ എ ആരാണ്? രാജ് എം ബി രാജേഷാണ്. അപ്പോ M B Rajesh M B Rajesh നിർമ്മിച്ച ഈ ഒരു സ്മാർട്ട് വെയിറ്റിംഗ് ഷെഡാണ് തകർന്നത് എന്ന് ആരെങ്കിലും തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ അങ്ങോട്ട് തെറ്റിദ്ധരിച്ചോട്ടെ. അതുകൊണ്ട് നിർമ്മിച്ച വർഷമോ അങ്ങനെ ഏത് എം എൽ എ ആണെന്നോ സൂചന തരുന്നില്ല. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. ഇടതുപക്ഷത്തിനെതിരായിട്ട് ഏതെങ്കിലും ഒരു ചെറിയ വാർത്തയാണെങ്കിൽ അത് ഇടതുപക്ഷ ഏത് ഇടതുപക്ഷ എം എൽ എ അല്ലെങ്കിൽ ഏത് ഇടതുപക്ഷത്തെ മന്ത്രി, ഏത് പഞ്ചായത്ത് മെമ്പർ എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ വലിയ വെണ്ടക്ക നിരത്തുന്ന മനോരമയ്ക്ക് ഇവിടെ എം എൽ എയുടെ പേര് പോലും അറിയില്ല, ഏതാണ് ആ നിർമ്മിച്ച വർഷം എന്ന് പോലും അറിയില്ല. അപ്പൊ തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്ത കൊടുത്തപ്പോ അതിന് മന്ത്രി എം ബി രാജേഷ് ഫേസ്ബുക്കിൽ ഒരു കുറിപ്പിട്ടുണ്ട് ഈ വാർത്ത ഷെയർ ചെയ്തുകൊണ്ട്. അതിങ്ങനെയാണ്: മനോരമ ഓൺലൈനിൽ വന്ന വാർത്തയാണ്. എം എൽ എ ഫണ്ടിൽ നിന്ന് ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച ഹൈടെക് എന്ന് അവകാശപ്പെടുന്ന ബസ് കാത്തിരിപ്പ് കേന്ദ്രം തകർന്നു എന്നാണ് ഉള്ളടക്കം. സ്ഥലം ചാലിശ്ശേരിയിലാണ്, ചാലിശ്ശേരി തൃത്താല മണ്ഡലത്തിലാണ്. ഏത് എം എൽ എയുടെ ഫണ്ട് മുടക്കി നിർമ്മിച്ചത് എന്ന് വാർത്തയിൽ കാണുന്നില്ല, അബദ്ധത്തിൽ വിട്ടുപോയതാവാം.
പേര് വെക്കാതിരുന്നാൽ പൊളിഞ്ഞു വീണ ഹൈടെക് ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ക്രെഡിറ്റ് എനിക്ക് ആളുകൾ ചാർത്തി തന്നാലോ? അത് ഒഴിവാക്കാൻ വേണ്ടി വാർത്തയിൽ വ്യക്തത വരുത്തിയാൽ ഉപകാരമായിരിക്കും. സ്മൈൽ തൃത്താല പദ്ധതിയുടെ ഭാഗമായാണ് ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിച്ചത് എന്ന് വാർത്ത വാർത്തയിലുണ്ട്. വർഷങ്ങൾക്ക് മുമ്പാണ് നിർമ്മിച്ചത് എന്നുമുണ്ട്. അങ്ങനെയുള്ള ചില ക്ലൂ വെച്ച് തല പുകഞ്ഞ് ആലോചിച്ചാൽ മാത്രമേ എന്നുണ്ടാക്കിയതാണെന്ന് വായനക്കാർക്ക് തിരിച്ചറിയാൻ കഴിയൂ. വായനക്കാരുടെ ബുദ്ധിമുട്ട് പരിഹരിക്കാനുള്ള നടപടി ഉണ്ടാകുമല്ലോ. M B Rajesh. നോക്കൂ, ഇതാണ് സ്ഥിതി. ഒരു വാർത്തയെ എങ്ങനെ ഇടതുപക്ഷത്തിനെതിരാക്കാം? ഇപ്പോ സ്വാഭാവികമായിട്ടും നിലമ്പൂർ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അവിടെ സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളാണ് ഇടതുപക്ഷം സ്വാഭാവികമായിട്ടും ചർച്ചയ്ക്കിടുന്നത്. ഇഷ്ടം പോലെ ഓരോ പൊതുയോഗങ്ങളും വീട് സന്ദർശിക്കുന്ന വേളയിലൊക്കെ ജനങ്ങൾക്ക് അനുഭവേദ്യമായ ഇഷ്ടം പോലെ കാര്യങ്ങളാണ് സർക്കാരിന് പറയാനുള്ളത്. ഏതവസരത്തിലും കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിനെ ഇങ്ങനെ സാമ്പത്തികമായും അല്ലാതെയും വരിഞ്ഞു മുറുക്കുമ്പോഴും നിരവധി വികസന പ്രവർത്തനങ്ങളുമായിട്ടാണ്, ജനങ്ങൾക്ക് അനുഭവേദ്യമായ നിരവധി വികസന പ്രവർത്തനങ്ങളുമായിട്ടാണ് ഈ സർക്കാർ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അത് പ്രചരണായുധമാക്കുമ്പോൾ ഇവർ വികസിപ്പിക്കുന്നത് ഈ രീതിയിലുള്ളതാണെന്ന് ആരെങ്കിലും തെറ്റിദ്ധരിക്കുകയാണെങ്കിൽ, ഇങ്ങനെ പൊളിഞ്ഞു വീഴ വീഴുന്ന വികസന പ്രവർത്തനങ്ങളാണ് അല്ലെങ്കിൽ ഒന്നിനും കൊള്ളാത്ത വികസന പ്രവർത്തനങ്ങളാണ് ഇവർ നടത്തുന്നത് എന്ന് ആരെങ്കിലും ഇവരെ തെറ്റിദ്ധരിച്ചാലോ, ഇടതുപക്ഷത്തെ എം എൽ എമാരെയോ മന്ത്രിമാരെയോ തെറ്റിദ്ധരിക്കുകയാണെങ്കിൽ അങ്ങോട്ട് തെറ്റിദ്ധരിക്കട്ടെ എന്നാണ് മനോരമ ഉദ്ദേശിക്കുന്നത്. എങ്ങനെയുണ്ട്? അതുകൊണ്ട് നിങ്ങളുടെ ശ്രദ്ധയിൽ ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകളോ കള്ള വാർത്തകളോ തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തകളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.